Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ തൊട്ട് biggboss വീട് പൂരപ്പറമ്പ് പോലെ അടിയോടടിയാണ്. അവസാനം ഈ ഷാനവാസുമായിട്ടുള്ള അടിയൊക്കെ കഴിഞ്ഞിട്ട് അനീഷായിട്ടൊരു സീൻ ഉണ്ടായിരുന്നു. അതായത് അനീഷ് ഒരു കാര്യം എനിക്ക് ജനറൽ മാനേജറിൻ്റെ അടുത്ത് പറയാനുണ്ട് എന്ന് പറയുന്നു മീറ്റിംഗ് കൂടിയ സമയത്ത്. അപ്പോൾ പറയാനായിട്ട് നമ്മുടെ ലക്ഷ്മി അനുവദിക്കുന്നില്ല. അനീഷിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അനീഷ് ഒറ്റ കാലിൽ നിൽക്കും. അനീഷിൻ്റെ അടുത്തൊരു കളി നടക്കൂല. അവസാനം കയറി സംസാരിച്ച സകല എണ്ണത്തിനെയും പ്രൊവോക്ക് ചെയ്ത് പണ്ടാരൊടക്കും. അനീഷ് ഇങ്ങനെ പേഷ്യൻസ് ആയിട്ട് നിന്ന് പറഞ്ഞ് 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 ചൊറിഞ്ഞ് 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 സത്യം പറഞ്ഞാൽ റിയാസ് സലീം വരെ പുള്ളിക്ക് വരെ ഒന്നും പറയാനില്ല. കാരണം ഏറ്റവും വലിയ പ്രൊവോക്കിംഗ് ഗെയിമറാണ് നമ്മുടെ റിയാസ്. ആ റിയാസിനെ വരെ പ്രൊവോക്ക് ചെയ്ത് കളഞ്ഞു. അവസാനം ലക്ഷ്മി വരെ പ്രൊവോക്കായി. ലക്ഷ്മി വരെ ചാടി വീണ് എണീറ്റ് ഡയലോഗ് അടിക്കുന്ന ലെവലിലോട്ട് എത്തി. അമ്മാതിരി പ്രൊവോക്കിംഗ് ആണ്. തെറി പറയൂല, മോശമായിട്ടൊരു കാര്യം പറയൂല, അല്ലെങ്കിൽ അസഭ്യം പറയൂല. പക്ഷേ ഇരുന്നും കൊണ്ട് പറഞ്ഞ ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡയലോഗിൽ പിടിച്ചൊരു നിപ്പങ്ങ് കയറി നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും കുലുങ്ങില്ല. അപ്പൊ ആൾക്കാർക്ക് കലി കയറും. പക്ഷെ അനീഷ് വിട്ടുകൊടുക്കില്ല. അതാണ് അനീഷ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.